പഴയങ്ങാടി പള്ളിക്കരയിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വൈറലായിരുന്നു. അതായത് അബദ്ധത്തിൽ ചുയിങ്കം തൊണ്ടയിൽ കുടുങ്ങിപ്പോയി യുവാക്കളെ ഒരു കുട്ടിയെ രക്ഷപ്പെടുത്തുന്ന വീഡിയോ ആയിരുന്നു അത്. അന്ന് ആ ഒരു മിടുക്കി കുട്ടി, അതായത് ചെറുകുന്ന് മുസ്ലിം എൽ പി സ്കൂളിലെ മൂന്നാം തരം വിദ്യാർത്ഥി ഫാത്തിമ ഷൗക്കത്തലി തന്റെ ആത്മധൈര്യം കൊണ്ടാണ് അന്ന് അടുത്തുണ്ടായിരുന്ന ചേട്ടന്മാരോട് പോയി പറയുകയും അവരുടെ ഇടപെടൽ കൊണ്ട് കുട്ടിയെ രക്ഷപ്പെടുത്താനായതും. എന്തായാലും ആ മിടുക്കി നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ഫാത്തിമ, ആ, മോളെ മോളെ വീട് എവിടെയായിരുന്നു?
പള്ളിക്കര.
ഉം. അന്ന് എന്തായിരുന്നു ശരിക്കും മോക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്ന എന്തായിരുന്നു ഒന്ന് പറഞ്ഞുതരാൻ പറ്റും നമ്മളോട്? മോള് അത്രയും ധൈര്യത്തോടെയാണ് ആ ചേട്ടന്മാരുടെ അടുത്ത് പോയിട്ട് പറയുന്നതും നമ്മൾ കണ്ടതാണ് ആ വീഡിയോ ഒക്കെ. ഒന്ന് ആ സംഭവം ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ? ഒന്ന് പറയോ?
ഞാൻ ചീങ്കം തിന്നിട്ട് സൈക്കിളിൽ കയറി. അപ്പോൾ വളക്കുമ്പോൾ ചീങ്ക തൊണ്ടക്ക് കുടുങ്ങി. ഇക്കാക്കമാരുടെ അടുത്ത് പോകുമ്പോൾ ഒരു ഇക്കാക്കനെ ചൊട്ടി. അപ്പോൾ ആ ഇക്കാക്കനെ മനസ്സിലായിട്ടില്ല. അപ്പോൾ മറ്റേ ഇക്കാക്ക എന്നെ എടുത്ത് കുലുക്കി. അപ്പോൾ ചീങ്ക പുറത്ത് വന്നു.
അപ്പൊ ആദ്യം പോയിട്ട് ആ ഏട്ടന്മാരുടെ അടുത്ത് പറയാനാണ് മോക്ക് തോന്നിയതല്ലേ?
ആ.
ആദ്യം ഏ, വീട്ടിൽ പോയി പറയുന്നതിന് മുന്നേ ഏട്ടന്മാരുടെ അടുത്ത് പോയി പറഞ്ഞാല് ഇങ്ങനെ അവര് രക്ഷപ്പെടുത്തുന്നു മോക്ക് തോന്നിയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ?
ആ, തോന്നി.
ആ.
മിസ് പഠിപ്പിച്ചു തന്നതുകൊണ്ട് എനിക്ക് മനസ്സിലായി.
ആ സ്കൂളിൽ നിന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടോ? എന്താ പറഞ്ഞു തന്നിട്ടുള്ളത് സ്കൂളിൽ നിന്ന്?
ശ്വാസം മുട്ടിയാൽ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാണ്. അതുകൊണ്ട് എനിക്കത് ഓർമ്മ വന്ന് ഞാനത് ചെയ്തു.
വീട്ടിലാരൊക്കെയുണ്ട് മോളെ?
ഉപ്പാപ്പയുണ്ട്, ഉപ്പയുണ്ട്, ഉമ്മാമയുണ്ട്, ഉമ്മയുണ്ട്, എൻ്റെ രണ്ട് ഇക്കാക്കമാരുണ്ട്.
വീട്ടിൽ നിന്നൊക്കെ എല്ലാരും എന്ത് പറഞ്ഞത് മോളുടെ അടുത്ത്?
ഇങ്ങനെ എന്തെങ്കിലും ആയിനെങ്കിൽ അടുത്തുള്ള ഇക്കാക്കമാരോട് പറയണം, അങ്ങനെ പറഞ്ഞു.
സ്കൂളിന്റെ എച്ച് എം റംസീന മാം നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ക്ലാസ് ടീച്ചർ ഒപ്പമുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു സംഭവം? മോളുടെ ഒരു മോൾ പറയുണ്ടായി നേരത്തെ സ്കൂള് സ്കൂളിൽ നിന്ന് കിട്ടിയ പാഠമാണ്, അങ്ങനെ ഒരു പോയിട്ട് പറയാനുള്ളൊരു ധൈര്യം കിട്ടിയത് അങ്ങനെയാണെന്നൊക്കെ മോള് പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെയാ പഠനത്തിൽ എങ്ങനെയാണ് ഫാത്തിമ, അതുകൂടി ഒന്ന് പറയും.
ഫാത്തിമ പഠനത്തിലും നല്ല മിടുക്കിയാണ്. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിനും നല്ല ആക്റ്റീവായിട്ട് എന്ത് കാര്യം തുറന്ന് പറയാനുള്ള ഒരു തൻ്റേടം കുട്ടിക്ക് ചെറിയ പ്രായത്തിലേ ഉണ്ട്. ഒന്നാം ക്ലാസ് മുതലേ ആ ഒരു തൻ്റേടം അത് തന്നെയാണ് പിന്നെ എൻ്റെ മോളെ രക്ഷപ്പെടുത്തിയത്. ആ വീഡിയോ കണ്ടപ്പോൾ നമ്മളും ശരിക്കും ആദ്യഘട്ടങ്ങളിൽ നല്ല ടെൻഷനായിരുന്നു. പിന്നീടത് മുഴുവൻ കണ്ടപ്പോഴാണ് ഇത്ര ഇങ്ങനെയൊരു സംഭവം നടന്നത്. ആ രക്ഷപ്പെടുത്തിയ പിന്നെ അവർക്കും നന്ദി, ഒരുപാട് നന്ദിയുണ്ട് നമ്മുടെ മോളെ അതുപോലെ തിരിച്ചു തന്നതിൽ.
എന്താണ് ക്ലാസ് ടീച്ചർക്ക് എന്താണ് ഫാത്തിമയെ കുറിച്ച് പറയാനുള്ളത്? ഈ സംഭവത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് ടീച്ചർ പറഞ്ഞ പോലെ തന്നെ ഫാത്തിമ നല്ല സ്മാർട്ടായൊരു കുട്ടിയാണ്. ഏത് കാര്യം ഉണ്ടായാലും എന്നോട് വന്നിട്ട് പറയാനും, അത് ഫാത്തിമയുടെ കാര്യം മാത്രമല്ല, മറ്റു കുട്ടികൾക്ക് എന്ത് സംഭവിച്ചാൽ തന്നെ നമ്മളോട് വന്നിട്ട് ഷെയർ ചെയ്യാനൊക്കെ ഫാത്തിമ നല്ലൊരു മോളാണ്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോഴത്തെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ആദ്യം അത് കണ്ടപ്പോൾ. പിന്നെ അവളത് ചെറുപ്പക്കാരോട് അവരോട് പോയി പറയും, അതിൽ നിന്ന് അവർ രക്ഷപ്പെടുത്തിയതിന് അവർക്ക് ആദ്യം നന്ദി, നന്ദിയുണ്ട് അവരോട്. അപ്പോൾ നമ്മുടെ മോളെ തിരിച്ചു തന്നതിൽ ഒരുപാട് സന്തോഷം, നന്ദി.
രക്ഷപ്പെടുത്തിയ യുവാക്കളോടൊപ്പം തന്നെ ഫാത്തിമ മോളും ഏറെ അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. കാരണം ഈ കുട്ടിയുടെ ആത്മധൈര്യം കൊണ്ട് മാത്രമാണ് അവരോട് ചെന്ന് പറയാനായതും അതുപോലെ തന്നെ ഈ കുട്ടിയെ അവർക്ക് രക്ഷിക്കാനായതുമെല്ലാം തന്നെ. ഈ ഒരു നല്ല പാഠം എല്ലാവരും എടുക്കണമെന്നാണ് പറഞ്ഞു വെക്കാനുള്ളത്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannurvision.